Hi all, welcome to my YouTube channel PSC Solutions. ഇപ്പൊ നമ്മൾ ഇന്നെടുക്കാൻ പോകുന്ന ക്ലാസ് ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. അവസാനമായിട്ട് പ്രഖ്യാപിച്ച 2 വർഷത്തെയാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പത്മ അവാർഡ്സ്, പത്മവിഭൂഷൺ, പത്മഭൂഷൺ ഒക്കെ 2024-ലെയും 2023-ലെയും. ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്, കറണ്ട് അഫയേഴ്സിൽ വരുന്നതാണ്. ഷുവർ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. PSC എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു മേഖലയാണിത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അവസാനമായിട്ട് നമ്മുടെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത് 2021-ലെ ആയിരുന്നു. 69-ാമത്, ചിലപ്പോ അങ്ങനെ ചോദിക്കൂട്ടോ, 69-ാമത് ദേശീയ പുരസ്കാരം, ദേശീയ ചലച്ചിത്ര പുരസ്കാരം, മികച്ച സിനിമ, മികച്ച നടൻ, അങ്ങനെ ചോദിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ 2021-ലെ കൺഫ്യൂഷനായി പോവരുത്. അവസാനം പ്രഖ്യാപിച്ചത് 2021-ലെ, അതായത് 69-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. ഓക്കെ, നമുക്ക് ആദ്യം അത് നോക്കാം. മികച്ച നടൻ അല്ലു അർജുൻ, പുഷ്പ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ലഭിച്ചത്. മികച്ച നടി ആലിയ ഭട്ട്, കൃതി സനോൺ. ആലിയ ഭട്ടിന് ഗംഗുബായ് കാത്തിയാവാടിയും കൃതി സനോന് മിമി എന്ന് പറയുന്ന സിനിമയ്ക്കുമായിരുന്നു ലഭിച്ചത്. മികച്ച ചിത്രം ഏതായിരുന്നു? Rocketry the Nambi effect. മികച്ച ഗായിക ശ്രേയ ഘോഷാൽ, മികച്ച ഗായകൻ കാലഭൈരവ, മികച്ച സഹനടി പല്ലവി ജോഷി, മികച്ച സഹനടൻ പങ്കജ് ത്രിപാഠി. ഓക്കെ, മികച്ച സംവിധായകൻ നിഖിൽ മഹാജനാണ്. മികച്ച കുട്ടികളുടെ ചിത്രം ഗാന്ധി ആൻഡ് കമ്പനി. അപ്പൊ ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. പ്രത്യേകിച്ചും മികച്ച നടനും അതുപോലെ തന്നെ മികച്ച ചിത്രമൊക്കെ ഓർത്തിരിക്കുക, മികച്ച കുട്ടികളുടെ ചിത്രമൊക്കെ ഓർത്തിരിക്കുക, ഷുവറായിട്ടും പഠിക്കേണ്ടതാണ്. ഇനി അടുത്ത മികച്ച എൻവയോൺമെന്റ് കൺസർവേഷൻ പ്രിസർവേഷൻ സിനിമയാണ് ആവാസ വ്യൂഹം. ആവാസ വ്യൂഹത്തിന് നമ്മുടെ മലയാളത്തിലെയാണ്, മലയാളത്തിലും എന്ത് തന്നെ സ്റ്റേറ്റ് അവാർഡ്സ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമൊക്കെ കിട്ടിയിട്ടുണ്ട്. മികച്ച ഓഡിയോഗ്രഫി ചവിട്ട് മലയാളം സിനിമയാണ്. മികച്ച തിരക്കഥ ഒറിജിനൽ ആരുടെയാണ്? ഷാഫി കബീറിന്റെ നായാട്ട് എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ. മികച്ച തിരക്കഥ ഏതായിരുന്നു? ഒറിജിനൽ ഇതില് ഷാഫി കബീർ നായാട്ട്. പിന്നെ പ്രത്യേക ജൂറി പരാമർശം ഇന്ദ്രൻസിന് ലഭിച്ചു. അതുപോലെ തന്നെ മികച്ച മലയാളം സിനിമ ഹോം ആണ്. ഹോം ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ 2021-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ് 69-ാമതാണ് പ്രഖ്യാപിച്ചത്. അടുത്തത് 2020-ലെ 68-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, അതാണ് അടുത്തത് പറയാൻ പോകുന്നത്. കൺഫ്യൂഷനായി പോകരുത്. 2020-ലെയാണ് 68-ാമത്, 2021-ലെ 69-ാമതാണ്, അതാണ് അവസാനം പ്രഖ്യാപിച്ചത്. അടുത്തത് പ്രഖ്യാപിക്കാൻ പോകുന്നത് 70-ാമത്തെയാണ്. ഓക്കെ, മികച്ച നടൻ സൂര്യ അജയ് ദേവഗൺ, മികച്ച നടി അപർണ ബാലമുരളി, മികച്ച ഫീച്ചർ ഫിലിം സുരൈ പോട്ടർ.
മികച്ച സംവിധായകൻ KR Sachidanandan. ഒരു എക്സാമിന് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇദ്ദേഹത്തിന്റെ ഫുൾ നെയിം എങ്ങനെയാണ്, ഇനീഷ്യൽ ചേർത്ത് KR Sachidanandan എന്നാണ്, അത് ഓർത്തിരിക്കുക കേട്ടോ. ഫിലിം ഏതായിരുന്നു? അയ്യപ്പനും കോശിയുമാണ്. മികച്ച സഹനടൻ ബിജു മേനോനാണ്, അയ്യപ്പനും കോശിയും. മികച്ച ഗായിക നഞ്ചിയമ്മ, ഇമ്പോർട്ടന്റ് ആണ്, അയ്യപ്പനും കോശിയും. മികച്ച sound choreography mafia Sasi, supreme Sundar, Rajasekhar, അതും അയ്യപ്പനും കോശിയായിരുന്നു. മികച്ച മലയാള ചിത്രം ഏതായിരുന്നു? തിങ്കളാഴ്ച നിശ്ചയം. 2020-ലെ 68-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച മലയാളം സിനിമ തിങ്കളാഴ്ച നിശ്ചയമായിരുന്നു. ഓക്കെ. പ്രത്യേക ജൂറി പരാമർശം ബാങ്ക് കാവ്യ പ്രകാശ് ആട്ടോ, പ്രദേശല്ല പ്രകാശ്, കാവ്യ പ്രകാശ് ആണ്, കായാട്ടോ, കാവ്യ പ്രകാശ്. മികച്ച സഹനടി ലക്ഷ്മിപ്രിയ ചന്ദ്രമൗലി, മികച്ച ഗായകൻ രാഹുൽ ദേശ്പാണ്ഡെ, മികച്ച കുട്ടികളുടെ സിനിമ, മികച്ച കുട്ടികളുടെ ചിത്രം സുമി, മറാത്തി മൂവിയാട്ടോ, മറാത്തി മൂവിയാണ്. മികച്ച സംഭാഷണം, മികച്ച നവാഗത സംവിധായകനുള്ള പുരസ്കാരം Madonna Ashwin, Mandela. Okay. Audiography Sreeshankar Vishnu Govinda Malik, നമ്മുടെ മലയാളം സിനിമയാണ്. ഛായാഗ്രഹണം നോൺ ഫീച്ചർ നിഖിൽ പ്രവീന്റെ ശബ്ദിക്കുന്ന കലപ്പ. അപ്പൊ ഓർത്തിരിക്കുക, നമ്മുടെ മലയാളം സിനിമയ്ക്കും ഒരുപാട് ലഭിച്ചിട്ടുണ്ട്. മികച്ച ഗായിക നഞ്ചിയമ്മയാണ്, മികച്ച സഹനടൻ ബിജു മേനോനാണ്, മികച്ച സംവിധായകൻ KR സച്ചിദാനന്ദനാണ്, മികച്ച നടി അപർണ ബാലമുരളിയാണ്. പക്ഷെ മലയാളം സിനിമയ്ക്കല്ല, സുരൈ പോട്ടർ എന്ന് പറയുന്ന തമിഴ് സിനിമയ്ക്കാണ് ലഭിച്ചത്. സൂര്യക്കും ആ സിനിമയ്ക്ക് തന്നെയാണ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ രണ്ടും കൂടെ കൺഫ്യൂഷനായി പോകരുത്. അവസാനം പ്രഖ്യാപിച്ചത് 2021-ലെ 69-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരമായിരുന്നു. ഇനി പ്രഖ്യാപിക്കാൻ പോകുന്നത് 2022-ലെ 70-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 53-ാമത്തത് എന്ന് പറയുന്നത് 2023-ൽ. ഓർത്തിരിക്കാൻ എളുപ്പമാണ്, 53-ാമത് 2023. മികച്ച നടൻ മമ്മൂട്ടിയായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് കിട്ടിയത്. മികച്ച നടി വിൻസി അലോഷ്യസ്, രേഖ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് ലഭിച്ചത്. മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ, അറിയിപ്പ്. മികച്ച തിരക്കഥ രതീഷ് ബാലകൃഷ്ണ പൊതുകാള്, എന്നാൽ താൻ കേസ് കൊടു, ആ സിനിമയുടെ തിരക്കഥയ്ക്കാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മികച്ച ജനപ്രിയ ചിത്രം എന്നാ താൻ കേസ് കൊടായിരുന്നു. മികച്ച നിർമ്മാതാവ് മമ്മൂട്ടി കമ്പനി. പ്രത്യേക ജൂറി പരാമർശം കുഞ്ചാക്കോ ബോബൻ, അലൻസിയർ. മികച്ച ഗായകൻ ആരായിരുന്നു? കപിൽ കപിലനായിരുന്നു. മികച്ച ഗായിക മൃദുല വാര്യർ. നവാഗത സംവിധായകൻ ഷാഫി കബീർ, ഇലവീഴാ പൂഞ്ചിറ. മികച്ച ബാലതാരം തന്മയ വഴക്ക്, അതുപോലെ തന്നെ ഡാവിഞ്ചി പല്ലൊട്ടി, രണ്ടുപേരുണ്ടായിരുന്നു. കുട്ടികളുടെ സിനിമ, മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി, 90s kids. കുട്ടികളുടെ ചിത്രം ഷുവറായിട്ട് നാഷണൽ ആണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും ഓർത്തിരിക്കണം കേട്ടോ. സ്വഭാവ നടൻ ആരായിരുന്നു? PP Kunhikrishnan, എന്നാ താൻ കേസ് കൊട്. മികച്ച സ്വഭാവ നടി ദേവി വർമ്മയായിരുന്നു, സൗദി വെള്ളയ്ക്ക. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക.
2023-ലെ 53-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ മമ്മൂട്ടിയാണ്, മികച്ച നടി വിൽസി അലോഷ്യസ് ആണ്, മികച്ച സംവിധായകൻ മഹേഷ് നാരായണനാണ്, മികച്ച തിരക്കഥ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ, മികച്ച ജനപ്രിയ ചിത്രം എന്നാ താൻ കേസുകൊട്, മികച്ച കുട്ടികളുടെ ചിത്രം പല്ലൊട്ടി 90s kids. ഷുവറായിട്ടും ഓർത്തിരിക്കാം. ഇനി മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഫീമെയിൽസിലെ പൗളി വിൽസൺ സൗദി വെള്ളക്കയ്ക്കും ഷോബി തിലകനാണ് മെയിൽസിലെ 19-ാം നൂറ്റാണ്ട്. സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ ആയിഷ, അതുപോലെ തന്നെ 19-ാം നൂറ്റാണ്ട്. ഗാനരചയിതാവ് റഫീഖ് അഹമ്മദ് വിഡ്ഢികളുടെ മാഷ്. ഷുവറായിട്ടും ഓർത്തിരിക്കാം. ഇനി നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. 2022 52, ഇപ്പൊ നമ്മൾ പഠിച്ചു 2023 53-ാമത്. മികച്ച ചിത്രം ആവാസ വ്യൂഹം സംവിധാനം ചെയ്തത് ആരാണ്? കൃഷ്ണാന്ത് ആർക്കെയാണ്. നമ്മളിപ്പോ കണ്ടു ആവാസ വ്യൂഹത്തിന് കിട്ടിയതാണ്, നാഷണൽ അവാർഡ് കിട്ടിയതാണ്. മികച്ച സംവിധായകൻ ദിലീഷ് പോത്തൻ ജോജി എന്ന് പറഞ്ഞ സിനിമയ്ക്കായിരുന്നു. മികച്ച നടൻ ബിജു മേനോൻ ആർക്കറിയാം. അതുപോലെ തന്നെ ജോജു ജോർജിന് മധുരം, ഫ്രീഡം ഫൈറ്റർ, നായാട്ട്, തുറമുഖം ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് ജോജു ജോർജിനും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബിജു മേനോനും 2022 മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉണ്ടായിരുന്നു. മികച്ച നടി രേവതിയാണ് ഭൂതകാലം. മികച്ച ജനപ്രിയ ചിത്രം ഹൃദയം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തത്. മികച്ച സ്വഭാവ നടൻ സുമേഷ് മൂർ കള. മികച്ച സ്വഭാവ നടി ഉണ്ണിമായ പ്രസാദ് ജോജി. മികച്ച ഗായകൻ പ്രദീപ് കുമാർ. മികച്ച ഗായിക സിത്താര കൃഷ്ണകുമാർ. ഗാനരചയിതാവ് ആരായിരുന്നു? BK ഹരിനാരായണനാണ്. സംഗീത സംവിധാനം ഹിഷാം അബ്ദുൽ വഹാബാണ്. തിരക്കഥാകൃത്ത് കൃഷാന്ത് RK ആവാസ വ്യൂഹത്തിന് തന്നെ കിട്ടി. പ്രത്യേക ജൂറി പരാമർശം ജിയോ ബേബി ഫ്രീഡം ഫൈറ്റ്. അപ്പൊ ഓർത്തിരിക്കുക, ഈ ആവാസ വ്യൂഹത്തിന് സ്റ്റേറ്റ് അവാർഡും കിട്ടിയിട്ടുണ്ട്, നാഷണൽ അവാർഡും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് പത്മ പുരസ്കാരങ്ങൾ. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് പത്മ പുരസ്കാരങ്ങൾ. 2023-ഉം 2024-ഉം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് പ്രഖ്യാപിക്കുന്നതാണ് നമ്മുടെ പത്മ പുരസ്കാരങ്ങൾ. 3 പത്മ പുരസ്കാരങ്ങളുണ്ട്: പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. അപ്പൊ 2023-ല് 6 പേർക്ക് പത്മവിഭൂഷൺ കിട്ടി, 9 പേർക്ക് പത്മഭൂഷൺ കിട്ടി, 91 പേർക്ക് പത്മശ്രീ കിട്ടി. ആ 91 പേരില് പത്മശ്രീ കിട്ടിയ 91 പേരില് 4 പേര് മലയാളികളാണ്. ആകെ 106 പത്മ പുരസ്കാരങ്ങളാണ് 2023-ല് നൽകിയത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. പത്മവിഭൂഷൺ കിട്ടിയത് ദിലീപ് മഹലനോസ് മരണാനന്തരമായിരുന്നു. ORSന്റെ പിതാവ് നമ്മൾ കേട്ടേക്കുന്നതാണ്. ബാലകൃഷ്ണ ദോഷി അദ്ദേഹത്തിന് മരണാനന്തരമായിരുന്നു, വസ്തുശില്പിയാണ്. SM Krishna Karnataka മുൻ മുഖ്യമന്ത്രി. സക്കീർ ഹുസൈൻ തബല നമ്മൾ ഒരുപാട് കേട്ടേക്കുന്നതാണ്. മുലായം സിംഗ് യാദവ് മരണാനന്തരമാണ്, ഉത്തർപ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. ശ്രീനിവാസ വരദൻ ഗണിത ശാസ്ത്രജ്ഞനാണ്. ഈ 6 പേർക്കാണ് എന്ത് ലഭിച്ചത്?
പത്മവിഭൂഷൺ ലഭിച്ചത് 2023-ല്. ഇനി പത്മഭൂഷൺ ലഭിച്ചത് വാണി ജയറാം, കല പിന്നണി ഗായിക, കല ആ ഒരു ഫീൽഡിലാണ് കൊടുത്തത്, ആർട്സ് ഫീൽഡിലാണ് കൊടുത്തത്. ഷുവറായിട്ടും ഓർത്തിരിക്കുക, എക്സാമിന് ചോദിച്ചതാണ്. സുമൻ കല്യാൺപൂർ, അതും കല തന്നെ, പിന്നണി ഗായികയാണ്. പിന്നെ സ്വാമി ചിന്ന ജിയാർ ആത്മീയത, കപിൽ കപൂർ സാഹിത്യം വിദ്യാഭ്യാസം, സുധാമൂർത്തി സോഷ്യൽ വർക്ക്, നമ്മളൊക്കെ ഒരുപാട് കാണുന്നതാണ് പല വീഡിയോസിലൂടെയൊക്കെ ആയിട്ട്. സുധാമൂർത്തി സോഷ്യൽ വർക്കിനാണ് പത്മഭൂഷൺ 2023-ൽ ലഭിച്ചത്. കമലേഷ് ഡി പട്ടേൽ ആത്മീയത, Kumaramangalam Birla trade and industries, Deepak Dhar ശാസ്ത്ര സാങ്കേതികം, SL Bhyrappa Kannada novelist ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആർക്ക് എന്താണ്? പത്മശ്രീ മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷുവറായിട്ട് അത് ഏത് വർഷമാണെന്ന് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷുവറായിട്ടും അത് ഓർത്തിരിക്കണം. ഇനി 2023-ലെ പത്മ അവാർഡ്സിനകത്ത് പത്മശ്രീ 4 മലയാളികൾക്ക് കിട്ടി. അതാണ് അടുത്തത് പറയാൻ പോകുന്നത്. VV Appukuttan Poduval പ്രമുഖ ഗാന്ധിയൻ സ്വാതന്ത്ര്യ സമര സേനാനി, ഉറപ്പായിട്ടും ഓർത്തിരിക്കുക. CI Isaac സാഹിത്യം വിദ്യാഭ്യാസം, ചെറുവയൽ രാമൻ, ഇദ്ദേഹത്തിന് ഒരുപാട് അവാർഡ്സ് കിട്ടിയായിരുന്നു. അദ്ദേഹം കാർഷികം ആ ഫീൽഡിലാണ് കിട്ടിയത്. SRD Prasad കായികം, അദ്ദേഹം കളരിപ്പയറ്റ് പരിശീലകനാണ്. അപ്പൊ ഷുവറായിട്ട് ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. 6 പത്മവിഭൂഷനും 9 പത്മഭൂഷനും 91 പത്മശ്രീയും അടക്കം 106 പത്മശ്രീ പുരസ്കാര അല്ല പത്മ അവാർഡ്സ് ആണ് കൊടുത്തത്. അതിൽ പത്മശ്രീ 91 പേർക്കും ലഭിച്ചതിൽ 4 പേര് മലയാളികളാണ്. ഓക്കെ, അടുത്തത് 2024-ലെ പത്മ പുരസ്കാരങ്ങളാണ് അടുത്തത് പറയുന്നത്. 5 പേർക്ക് പത്മവിഭൂഷൺ കിട്ടി. ഓക്കെ, 17 പേർക്ക് പത്മഭൂഷൺ കിട്ടി, 110 പേർക്ക് പത്മശ്രീ കിട്ടി. ആകെ 132 പുരസ്കാരങ്ങളാണ് കൊടുത്തത്. ഓർത്തിരിക്കുക, 5 പേർക്കാണ് പത്മവിഭൂഷൺ കിട്ടിയത്. പത്മവിഭൂഷൺ കിട്ടിയ 5 പേരാണ് പറയാൻ പോകുന്നത്. വൈജയന്തി മാല ബാലി കല, ബോളിവുഡ് നടിയാണ്. കല ആ ഒരു ഫീൽഡിലാണ് കിട്ടിയത്. വൈജയന്തി മാല ബാലി ബോളിവുഡ് നടിയാണ്, ഡാൻസറാണ്, മുൻ പാർലമെന്റ് അംഗമൊക്കെയായിരുന്നു, തമിഴ്നാടാണ്. ചിരഞ്ജീവി കല ആ ഒരു ഫീൽഡിൽ തന്നെയാണ് കിട്ടിയത്. നമുക്കറിയാം തെലുങ്ക് സിനിമാ നടനാണ്, ആന്ധ്രാപ്രദേശ്. വെങ്കയ്യ നായിഡു പബ്ലിക് അഫയേഴ്സ് ആണ്, നമ്മുടെ ഇന്ത്യയുടെ 13ാമത്തെ ഉപരാഷ്ട്രപതിയായിരുന്നു. ബിന്ദേശ്വർ പതക് സാമൂഹിക സേവനം മരണാനന്തരമാണ്. പത്മ സുബ്രഹ്മണ്യം കല ഭരതനാട്യം. ഓക്കെ, അപ്പൊ ഇവർക്കൊക്കെയാണ് പത്മവിഭൂഷൺ കിട്ടിയത്. അടുത്തത് പത്മഭൂഷൺ നേടിയ മലയാളികൾ, ഇമ്പോർട്ടന്റ് ആണ്, ഉറപ്പായിട്ടും ഓർത്തിരിക്കണം. പത്മഭൂഷൺ നേടിയ മലയാളികൾ ജസ്റ്റിസ് ഫാത്തിമ ബീവി, ഉറപ്പായിട്ടും പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. എന്റെ ചാനലിൽ ഞാനൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റിസ് ഫാത്തിമ ബീവി മരിച്ച ഡേറ്റ് ഷുവറായിട്ടും ഓർത്തിരിക്കണം, നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഡോക്ടർ MS സ്വാമിനാഥനും TN ശേഷനും ലതാ മങ്കേഷ്കറും ഒക്കെ മരിച്ചതിന്റെ ഡേറ്റ് അവർ ചോദിച്ചു. അപ്പൊ ജസ്റ്റിസ് ഫാത്തിമ ബീവി ഷുവറായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്. നമുക്കറിയാം ആദ്യ വനിതാ ജസ്റ്റിസ് ആണ്, മരണാനന്തരമാണ്. പിന്നെ ഒ രാജഗോപാൽ മുൻ കേന്ദ്രമന്ത്രി, BJPയുടെ മുതിർന്ന നേതാവുമാണ്. അദ്ദേഹത്തിനും ഈ വർഷത്തെ പത്മഭൂഷൺ അവാർഡ് കിട്ടി. ഓക്കെ, പത്മഭൂഷൺ നേടിയ മലയാളികളാണ് 2024-ല്. ഇനി 24-ല് പത്മശ്രീ നേടിയ മലയാളികളാണ് സദനം ബാലകൃഷ്ണൻ, അദ്ദേഹം കഥകളി ആചാര്യനാണ്. EP Narayanan Theyyam കലാകാരനാണ്. സത്യനാരായണ ബലേരി കാസർഗോട്ട് ഒരു നെൽ കർഷകനാണ്. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനും വിദ്യാഭ്യാസ പ്രവർത്തകനും മരണാനന്തരമാണ്. മുനി നാരായണ പ്രസാദ് ആധ്യാത്മിക ആചാര്യൻ. പിന്നെ തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടി. ഇത്രയും പേർക്ക് എന്ത് കിട്ടി? ഈ വർഷത്തെ പത്മശ്രീയും കിട്ടി. അപ്പോ 1 2 3 4 5 6, 6 പേർക്ക് ലഭിച്ചു. അപ്പൊ ഓർത്തിരിക്കുക, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായ് തമ്പുരാട്ടിക്ക് കിട്ടി, മുനി നാരായണ പ്രസാദിന് കിട്ടി, പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട്, സത്യനാരായണ പലേരി, EP Narayanan, Sadanam Balakrishnan. ഷുവറായിട്ടും ഓർത്തിരിക്കുക. ഇനി പത്മഭൂഷൺ കിട്ടിയ കുറച്ച് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. അന്തരിച്ച തമിഴ് നടൻ വിജയ്കാന്ത്, ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി, ഉഷ ഉതുപ്പ് ഇന്ത്യൻ പോപ്പ് ഗായികയാണ് കേട്ടോ, അവർക്ക് കിട്ടിയായിരുന്നു ഇപ്രാവശ്യം പത്മഭൂഷൺ. പിന്നെ പത്മശ്രീ ലഭിച്ചതിൽ നമ്മൾ ഷുവറായിട്ട് നോക്കേണ്ട ഒരു പോയിന്റ് ആണ് ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പൻ ആരാണ്? പാർവതി ബർവയാണ്, അസം സ്വദേശിയാണ്. അവർക്കും 2024-ല് പത്മശ്രീ കൊടുത്ത് ആദരിച്ചിരുന്നു. പിന്നെ കായിക താരങ്ങളായ രോഹൻ ബൊപ്പണ്ണയ്ക്ക് ടെന്നീസ് ആണ് അദ്ദേഹത്തിന്റെ കായിക ഇനം, ജോഷ്ന ചിന്നപ്പ സ്ക്വാഷ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ പ്രാവശ്യം പത്മശ്രീ കിട്ടി. അപ്പൊ ഇതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പൻ പാർവതി ബറുവ അസം, അവർക്ക് ഈ വർഷം പത്മശ്രീ ലഭിച്ചായിരുന്നു 2024-ല്. ഓർത്തിരിക്കുക. മലയാളികളിനകത്ത് ജസ്റ്റിസ് ഫാത്തിമ ബീവി ഉറപ്പായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. ഈ വർഷം 2024-ല് പത്മഭൂഷൺ കൊടുത്ത് രാജ്യം ആദരിച്ചതാണ്. ആദ്യത്തെ വനിതാ ജസ്റ്റിസ് ആണ്, മരണാനന്തരമാണ്. പിന്നെ പത്മവിഭൂഷണകത്ത് വെങ്കയ്യ നായിഡു നമ്മുടെ 13ാമത്തെ ഉപരാഷ്ട്രപതിയാണ്, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്മ അവാർഡ്സ് 2024 ഞാനിപ്പോ പറഞ്ഞത്. പിന്നെ 2023 വരെ പറഞ്ഞു. ഇനി 22 പേര് ചോദിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഒരു വർഷം കൂടെ എക്സ്ട്രാ പുറകിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾ 22 കൂടെ ഒന്ന് നോക്കിക്കോ. പിന്നെ നാഷണൽ അവാർഡ്സും സ്റ്റേറ്റ് അവാർഡ്സും വളരെ ഇമ്പോർട്ടന്റ് ആണ്. എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരിക്കലും കൺഫ്യൂഷൻ ആയി പോയത്. ഇപ്പൊ നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എടുക്കുമ്പോൾ നമുക്ക് എളുപ്പം. 53ാമത് ചോദിച്ചാൽ 2023, 3 3, 52 ചോദിച്ചാൽ 2022. പക്ഷേ നാഷണൽ അവാർഡ്സിലേക്ക് പോകുമ്പോൾ 2021-ലാണ് അവസാനത്തെ പ്രഖ്യാപിച്ചത് 69ാമതും 2020-ലാണ് 68ാമതും. ഓക്കെ, അപ്പോ ഷുവർ ആയിട്ടും പഠിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. ഞാൻ ഒരുപാട് ഹോട്ട് വീഡിയോസ് എന്റെ ക്ലാസ്സിൽ ചെയ്ത് വീഡിയോ ചാനൽ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾ കാണുക. ഇനിയുള്ള ദിവസം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.